ഇന്നലെ വളരെ ദുഃഖം നിറഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു സിനിമാ സീരിയൽ താരമായ ദിലീപ് ശങ്കറിന്റെ മരണം. തന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വിശ്രമത്തിന് വേണ്ടി ഹോട്ടലിലേക്ക് പോയതായിരുന്നു. 2 ദിവസമായി അദ്ദേഹം ഹോട്ടലിൽ നിന്നും ആഹാരം കഴിക്കാത്തതും ഹോട്ടൽ ജീവനക്കാർ ശ്രദ്ധിച്ചിരുന്നു. എന്നിട്ടും ഇവർ മുറിയിലെത്തുകയോ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്തില്ല. കാരണം ജീവനക്കാർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, പൊതുവെ ഇവർ ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം ഷൂട്ടിംഗ് സെറ്റിലായിരിക്കും, അങ്ങനെയാണ് ഞങ്ങൾ കരുതിയത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലേക്ക് വരാത്തതെന്നും ഹോട്ടൽ താമസമായിരുന്നില്ല എന്നാണ് തങ്ങൾ വിചാരിച്ചത് എന്നും ഹോട്ടൽ ജീവനക്കാർ പറയുന്നു. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറെ ദുഃഖകരമായി നിറയുകയാണ് ദിലീപ് ശങ്കർ അവസാന നാളുകളിൽ പങ്കുവച്ച വീഡിയോകൾ. സമൂഹ മാധ്യമങ്ങളിൽ എപ്പോഴും അദ്ദേഹം സജീവമായിരുന്നു. തന്റെ 2 മക്കൾക്കൊപ്പം പലതരത്തിലുള്ള റീൽസുകളും ദിലീപ് ശങ്കർ പങ്കുവയ്ക്കുമായിരുന്നു. ഭാര്യയും 2 മക്കളുമാണ് ദിലീപ് ശങ്കറിന്. അദ്ദേഹത്തിന്റെ വിയോഗം ആ മക്കൾ എങ്ങനെ താങ്ങുമെന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം ദിലീപിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എടുത്ത് നോക്കിയാൽ ഭൂരിഭാഗവും മക്കളോടൊപ്പമുള്ള വീഡിയോകളാണ്. കുടുംബത്തെ ഏറെ സ്നേഹിച്ചിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിയോഗം കുടുംബത്തെ വല്ലാതെ തളർത്തുകയും ചെയ്തു. കുടുംബക്കാരും ഫോൺ വിളിക്കുമ്പോൾ ഇടയ്ക്കിടെ എടുക്കില്ലായിരുന്നു. തിരിച്ചു വിളിച്ച് സംസാരിക്കുന്നതാണ് പതിവ്. അങ്ങനെയാണെന്നാണ് ഇവരും കരുതിയത്. ചിലപ്പോൾ ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം ഫോൺ കൊണ്ടുപോയിരിക്കില്ല, അല്ലെങ്കിൽ എടുക്കില്ല എന്നൊക്കെ ആയിരിക്കും ഇവരും കരുതിയിരുന്നത്. എന്നാലും 2 ദിവസമായി ഒരാൾ ഫോൺ വിളിക്കുകയോ തിരിച്ച് സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ലെങ്കിൽ അന്വേഷിക്കുക തന്നെ വേണ്ടിയിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.